ഇടതുമുന്നണി വന്നാൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് 2016-ൽ അധികാരത്തിലെത്തിയ ഒന്നാം പിണറായി സർക്കാർ 2021-ൽ ഭരണം ആവർത്തിച്ചിട്ടും ജനത്തിനായി ഒന്നും കൊണ്ടുവന്നില്ലെന്ന് മാത്രമല്ല, വിലക്കയറ്റം തടയാൻ പോലും ചെറുവിരലനക്കിയില്ലെന്ന അഭിപ്രായമാണ് വോട്ടുകുത്തികൾക്കിടയിൽ നിന്നും ഇപ്പോൾ ഉയരുന്നത്. 2026-ൽ മൂന്നാമതും തുടർഭരണം കിട്ടിയാൽ കേരളത്തിൽ കണി കാണാൻ പോലും പാവപ്പെട്ട ജനത്തെ കിട്ടില്ലല്ലോ എന്ന ആശങ്കയിലാണ് കേരളം. CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷും മുഖ്യമന്ത്രി pinarayivijayanും ഒരേ സ്വരത്തിൽ പറയുന്നു, 2026-ൽ കേരളത്തിൽ പാവപ്പെട്ടവൻ വേണ്ട. അതേസമയം തന്നെ CPM പാർട്ടിയുടെ സംസ്ഥാന നിഘണ്ടുവിൽ നിന്നും പാവപ്പെട്ടവനെന്ന വാക്കും സർക്കാർ അറുത്തുമാറ്റുമെന്നാണ് പിന്നാമ്പുറ വാർത്തകൾ. സർക്കാരിന്റെ ഈ സുഗ്രീവാജ്ഞ നിസാരമായി കാണുന്നവരാരായാലും അവരെ അത്ര നിസാരന്മാരായി കാണാമെന്നൊന്നും മാലോകരും വിചാരിക്കണ്ട. വറചട്ടിയിൽ നിന്നും എരുതിയിലേക്കെന്ന വണ്ണം പ്രളയവും നിപ്പയും കോവിഡും എല്ലാം ചേർന്ന് കേരളത്തിന്റെ സകല വികസനവും താറുമാറാക്കിയെന്നാണ് പിണറായിയും കൂട്ടരും ഇപ്പോൾ പാടി നടക്കുന്നത്. ഉറപ്പാണ് കേരളമെന്ന അടിക്കുറിപ്പുമായി തുടർഭരണ ലക്ഷ്യവുമായി ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സർക്കാർ ഒരുങ്ങുമ്പോൾ കർഷകരും കച്ചവടക്കാരും വ്യവസായികളും വയോധികരും വിദ്യാർത്ഥികളും വിധവകളും ഉദ്യോഗസ്ഥരുമെല്ലാം രണ്ടാമതും പിണറായി വിജയനെ അധികാര കസേരയിൽ ഇരുത്തിയതിന്റെ ധർമ്മസങ്കടത്തിലാണ്. ശബരിമല വിവാദങ്ങളുടെ കുത്തൊഴുക്കിൽ അടിപതറി വീണ CPM മുന്നണി സ്വർണ്ണക്കൊള്ള കേസിലും ഇപ്പോൾ മൗനം പാലിക്കുകയാണ്. അതുമാത്രവുമല്ല, 2021-ലെ പ്രകടന പത്രികയിൽ ഊന്നി ഊന്നി പറഞ്ഞ സാമൂഹ്യ പെൻഷൻ വർധനവ് 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചെങ്കിലും 26-ന് മുമ്പ് സാമൂഹ്യ പെൻഷൻ തുക 2500 രൂപയാക്കാനുള്ള തീരുമാനം സംസ്ഥാന ബജറ്റിലും ധനമന്ത്രി പ്രഖ്യാപിച്ചില്ല. പണ്ട് പാവങ്ങൾക്ക് വേണ്ടി മാത്രം രൂപീകരിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാട്ടിലെ അതിദരിദ്രരെ മാത്രം കണ്ണു തുറന്ന് കാണുന്നില്ലെന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. 45-ലധികം വാഹനങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന മുഖ്യമന്ത്രിയുടെ കണ്ണിൽ അതിദരിദ്രരായ പാവപ്പെട്ടവരെല്ലാം എങ്ങനെ വന്നുപെടാനാണ്? 2026-ൽ മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നാൽ സർക്കാർ ഓഫീസുകളിൽ ഒരിടത്തും പാവപ്പെട്ടവർക്കായി എന്ന വാക്കുകൾ ജീവനക്കാരിൽ ആരും ഉപയോഗിക്കരുതെന്നാണ് അന്ത്യശാസനം. 2 തവണ തുടർഭരണം കിട്ടിയിട്ടും അതിദരിദ്രരും പാവപ്പെട്ടവരും ആരെന്ന് കണ്ടെത്താൻ കഴിയാത്തവരാണ് മൂന്നാമതും അധികാരം കിട്ടിയാൽ പാവപ്പെട്ടവരെ പണക്കാരാക്കുമെന്ന ഗീർവാണവുമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വിനാശകാലെ വിപരീത ബുദ്ധി.